Kerala Hotel and Restaurant Association Thalassery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹോട്ടൽ ജീവനക്കാർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നവരത്ന ഇന്നിൽ നടന്ന camp K H R I സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. Unit president C C M Mashoor അധ്യക്ഷത വഹിച്ചു. നഗരത്തിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും ഹോട്ടലുകളിലെ അറുന്നൂറോളം ജീവനക്കാരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. നാലാം തവണയാണ് ക്യാമ്പ് വിജയകരമായി നടത്തിവരുന്നത്. അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. കോഴിക്കോട് മൈക്രോ ലാബിന്റെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കെ എച്ച് ആർ ഐ ജില്ലാ സെക്രട്ടറി നാസർ മാഡോൾ, യൂണിറ്റ് ട്രഷറർ ജയചന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഭാരവാഹികളായ M V Saseendran, V Rajesh, Shaji, K K Dineshan, M Kanakavalli, K Rasheed, Haridas, K Ashokan, K Ramesh Babu, Naseer എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ സന ഹനീഫ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
Kerala Hotel and Restaurant State കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സ്റ്റേറ്റ് കമ്മിറ്റിയും ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ യൂണിറ്റുകളിലും ഹെൽത്ത് കാർഡ് ജീവനക്കാർക്ക് എടുത്തു കൊടുക്കാണ്ട് ധാരണേൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ല രണ്ട് ദിവസമായി നടത്തിക്കൊണ്ടിരുന്ന ഭാഗം ഭാഗം ഇന്ന് തലശ്ശേരിയിൽ നവരത്ന ഇന്നിൽ നിന്ന് ഏകദേശം അറുന്നൂറോളം ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് കൊടുക്കുന്നുണ്ട്. ഇന്നലെ കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ കണ്ണൂരായിരുന്നു. ഇനിയിപ്പം പല യൂണിറ്റുകളിലും നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗവൺമെൻറ്റോട് ആലോചിച്ചും കൊണ്ട് K H R A state കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നാല് വർഷമായിട്ട് തുറന്ന് നടത്തുന്നതാണ്. അത് കണ്ണൂർ ജില്ലയിൽ ഇന്നലെ കണ്ണൂർ നടന്ന് ഇന്ന് തലശ്ശേരിയിലാണ് നടത്തുന്നത്. പറയാം.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.